ഹായ്, നമസ്കാരം. Venice Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ വീണ്ടും നമ്മുടെ ലസിത പാലക്കൽ അമ്മച്ചി ഇങ്ങനെ ഫേസ്ബുക്കിൽ കിടന്ന് ഇങ്ങനെ കുരച്ചോണ്ടിരിക്കുകയാണ്. കാരണം സ്വന്തമായിട്ട് ഇപ്പം ബി ജെ പിയിലും അല്ലെങ്കിൽ ആർ എസ് എസിലുള്ള പല ആൾക്കാരും അമ്മച്ചിയെ തള്ളിപ്പറഞ്ഞിട്ടുള്ള ചില വീഡിയോകളുണ്ടായിരുന്നു. ശോഭാ സുരേന്ദ്രനടക്കം ഇവിടെ തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള സംഭവങ്ങളൊക്കെ വന്നിരുന്നു. കാരണം ഇവള് ബി ജെ പിയുടെ ആരുമല്ല എന്നൊക്കെ. അപ്പം സ്വയം പ്രഖ്യാപിത ബി ജെ പി അല്ലെങ്കിൽ ആർ എസ് എസ് വക്താവാണ് ഈ ലസിത പാലക്കൽ വടയക്ഷി എന്ന് പറഞ്ഞ ഈ ഒരു സാധനം. എന്തായാലും ഇവളുടെ ചരിത്രങ്ങളൊക്കെ നമുക്കറിയാലോ അല്ലേ? സ്വന്തം ഭർത്താവിനെയും രണ്ട് കുഞ്ഞുങ്ങളെയും ഉപേക്ഷിച്ച് ഒരു കാമുകനോടൊപ്പം ഒളിച്ചോടിപ്പോയ ഒരു സാധനമാണ് ഇവളാണ്. കേരളത്തിലെ സ്ത്രീകൾക്ക് വേണ്ടിയും അല്ലെങ്കിൽ കേരളത്തിലെ കുട്ടികൾക്കൊക്കെ വേണ്ടി സംസാരിക്കുക. കാരണം സ്വന്തം മക്കളെ ഉപേക്ഷിച്ച് പോയ ഇവൾക്ക് എന്ത് ധാർമ്മികതയുണ്ട് മറ്റു കുട്ടികളെ കുറിച്ചിട്ട് പറയാനായിട്ട്? അപ്പോൾ ഇതുപോലുള്ള ചില സംഭവങ്ങൾ ഇവളുടെ ഈ ഫേസ്ബുക്കിനകത്ത് കാണുമ്പോൾ സത്യത്തിൽ എനിക്ക് ചിരിയാണ് വരാറുള്ളത്. കാരണം ഇവക്ക് എന്ത് പ്രതിബദ്ധതയാണ് കുടുംബങ്ങളോടുള്ള? ഒരു കുടുംബം നശിപ്പിച്ച് അതിൻ്റെ അടിവേര് വരെ തോണ്ടിയിട്ട് പോയ ഈ ഒരു സാധനം ഇവള് പോയി വീണ ചാണാക്കുഴിയിൽ ഏതോ ഒരു ചാണാത്തിനെയും കെട്ടിക്കൊണ്ട് കിടന്ന് ഈ ഇതിനകത്ത് വന്നു കിടന്നിട്ട് മുസ്ലിം സമുദായത്തെ മൊത്തത്തിൽ വന്നിരുന്നിട്ട് തെറി പറയുന്ന ഇവളെ എന്താണ് പറയേണ്ടത്? അപ്പം കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഫേസ്ബുക്കിൽ നോക്കുന്ന വഴിക്ക് സത്യത്തിൽ ഇവളുടെ ഒരു ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ ഇവളുടെ ഒരു പൂർവ്വകാലമോ ഒന്നും നമുക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഏതോ ഒരു പിന്നെ ഇതുപോലെ ഒരു ഓൺലൈൻ മീഡിയയിൽ വന്ന ഒരു ന്യൂസാണ്. ആ ന്യൂസിനകത്ത് വളരെ കൃത്യമായ രീതിയിൽ ഈ ലസിത വടയക്ഷിയുടെ അല്ലെങ്കിൽ ലസിത അമ്മച്ചിയുടെ ഒരു ഹിസ്റ്ററി പറയുന്നുണ്ട്. കാരണം ആ പാവം പിടിച്ച ആ ഒരു മനുഷ്യൻ അയാളങ്ങാണ്ട് ഖത്തറിലോ ദുബൈയിലോ അവിടെ എവിടെ എങ്ങാണ്ട് ഒരു ജോലിക്കാരനായിരുന്നു. അപ്പം ഇവള് ഡൈവേഴ്സ് നോട്ടീസ് അയച്ചത് രണ്ട് പ്രാവശ്യം കൊണ്ട് അയച്ചത് കൈപ്പറ്റാഞ്ഞിട്ട് അദ്ദേഹം നാട്ടിൽ വന്നു. അതിനുശേഷം ഇവക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ഒരു വീഡിയോയിൽ ഇവള് പറയുന്നത് ഞാൻ കേട്ടായിരുന്നു, എനിക്കെതിരെ പത്തൊമ്പത് കേസുകളുണ്ട്, അതുകൊണ്ട് ഇനി നീയൊക്കെ ഇനി കേസ് കൊടുത്താൽ എനിക്കൊരു പുല്ലും സംഭവിക്കാനില്ല എന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം അല്ലേ? ആ ഒരു വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് ഈ ലസിത പാലക്കൽ വടയക്ഷിയുടെ ഒരു ഹിസ്റ്ററി ഒരു നാല് മിനിറ്റുള്ള ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
ചോർത്തൽ അടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്ന സ്വയം പ്രഖ്യാപിത സംഘപരിവാർ സൈബർ പോരാളി ലസിത പാലക്കൽ വെട്ടിലാക്കിയത് സ്വന്തം ഭർത്താവിനെയും മൈനറായ രണ്ട് കുട്ടികളെയുമാണ്. ലസിത വിവാഹമോചന നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നറിഞ്ഞാണ് ഒമാനിൽ നിന്ന് ഭർത്താവ് ശിവദാസൻ കാരായി എത്തിയത്. രണ്ടു തവണ ഹാജരായില്ലെങ്കിൽ വാറണ്ട് വരുമെന്ന് മനസ്സിലാക്കിയാണ് ശിവദാസൻ നാടായ കണ്ണൂർ പാനൂരിലെത്തിയത്. ലസിതയെ ഫോണിൽ ബന്ധപ്പെടാനും കാണാനും കഴിഞ്ഞില്ല. അതുകൊണ്ട് ആദ്യം പിണറായി പോലീസിൽ മിസ്സിംഗ് കേസായി പരാതി നൽകി. അതിനുശേഷം ലസിതയുടെ വിവാഹ വാർത്ത അറിഞ്ഞു. ഇതോടെയാണ് കൂത്തുപറമ്പ് കോടതിയിൽ ഒരു വിവാഹം നിലനിൽക്കെ മറ്റൊരു വിവാഹം നടത്തിയതിനും കുട്ടികളെ ഉപേക്ഷിച്ച് കാമുകനൊപ്പം പോയതിനും കേസ് നൽകിയത്.
ഇപ്പോൾ പാനൂരിലെ വീട്ടിലാണ് ശിവദാസൻ കാരായിയുള്ളത്. ലസിത വിചിത്രമായാണ് പെരുമാറിയത് എന്ന് ശിവദാസൻ പറയുന്നു. ലസിതയുമായുള്ള വിവാഹബന്ധത്തെക്കുറിച്ച് ലോഗിൻ കേരളയോട് ശിവദാസൻ കാരായി പറഞ്ഞത് ഇങ്ങനെയാണ്. എന്താണ് ലസിതയ്ക്ക് സംഭവിച്ചത് എന്ന് എനിക്ക് സത്യമായിട്ടും അറിയില്ല. വിവാഹമോചന നോട്ടീസ് നൽകിയത് ഞാനല്ല, ലസിതയാണ്. ഒന്നര പതിറ്റാണ്ട് മുൻപാണ് വിവാഹം നടക്കുന്നത്. ഞാൻ ഒമാനിലാണ്. അവിടെ ബിസിനസ് നടത്തുമ്പോഴാണ് വിവാഹം നടക്കുന്നത്. പെങ്ങളുടെ ഭർത്താവ് എനിക്ക് തന്ന കടയാണിത്. സാധാരണ പോലെ പെണ്ണ് കണ്ടാണ് വിവാഹം നടക്കുന്നത്. എന്റെ സ്ഥലം പാനൂരാണ്. ലസിതയുടെ വീട് കതിരൂരും. ഞങ്ങൾക്ക് രണ്ട് കുട്ടികളാണുള്ളത്, ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും. ഞങ്ങൾ തമ്മിൽ ഇപ്പോഴും അകൽച്ചയില്ല. അവൾക്ക് ആരോടോ അടുപ്പമുണ്ട് എന്ന് എന്നോട് വിളിച്ചു പറയും. രണ്ടോ മൂന്നോ പേരുകൾ അവൾ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഞാൻ പറയുന്നില്ല. ഇങ്ങനെയായിരുന്നു ശിവദാസൻ ചൂണ്ടിക്കാട്ടിയത്. രാഷ്ട്രീയത്തിലെ ആളുകളുമായി അടുപ്പമുണ്ട് എന്നാണ് ലസിത പറയാറ്. ഇത് ലസിതയുടെ മനസ്സിന്റെ പ്രശ്നമാണ് എന്നാണ് എനിക്ക് തോന്നിയത്. ബൈജു മുരുകനെയാണ് അവൾ വിവാഹം കഴിച്ചത്. ഒരപകടം പറ്റിയപ്പോഴാണ് ലസിതയുമായി ബൈജു അടുക്കുന്നത്. വാഹനാപകടം എന്നാണ് പറഞ്ഞത്. അതിന് കൃത്യമായ മറുപടി തന്നിട്ടില്ല. സുഡാപ്പികൾ വണ്ടി കൊണ്ടിടിച്ചു എന്നൊക്കെയാണ് ആദ്യം പറഞ്ഞത്. ലസിത കയറിയ വണ്ടിയിൽ വേറെ വണ്ടി ഇടിച്ചു എന്നാണ് പറയുന്നത്. ബൈജു മുരുകന്റെ വണ്ടിയാണ് ഇടിച്ചതെന്നും ബൈജു മുരുകനാണ് ആശുപത്രിയിൽ കൊണ്ടുപോയത് എന്നൊക്കെയും പറയുന്നുണ്ട്. ഇതിനൊന്നും വലിയ വ്യക്തതയില്ല. ലസിത വണ്ടിയിൽ പോകുമ്പോൾ വേറെ വണ്ടി തട്ടിയെന്നും പറഞ്ഞിരുന്നു. പരിക്കുപറ്റി കൊയിലാണ്ടിയിൽ ഏതോ ആശുപത്രിയിലാണ് ലസിത കിടക്കുന്നത്. പരാതി കൊടുത്തപ്പോൾ പോലീസിന്റെ ക്യാമറയിലൊന്നും അപകട ദൃശ്യങ്ങളില്ല എന്നാണ് അറിഞ്ഞത്. ലസിത വിവാഹമോചന നോട്ടീസ് നൽകിയതും ഞാൻ അറിഞ്ഞിട്ടില്ല. എന്റെ സുഹൃത്താണ് ഫാമിലി കോടതിയിൽ നിന്ന് നോട്ടീസ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞത്. അങ്ങനെ വരാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. വ്യക്തിപരമായി ഞങ്ങൾ തമ്മിൽ അടുപ്പം നിലനിൽക്കുന്ന സമയത്ത് തന്നെയാണ് വിവാഹമോചനത്തിന് ലസിത നോട്ടീസ് നൽകിയത്. രണ്ട് ഹിയറിംഗിന് വന്നില്ലെങ്കിൽ മൂന്നാം ഹിയറിംഗ് കഴിഞ്ഞാൽ പ്രതിയാകും. അങ്ങനെയാണ് ഞാൻ ഒമാനിൽ നിന്നും വരുന്നത്. വന്ന ശേഷം ഇതുവരെ ലസിതയെ കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്റെ കുട്ടികൾക്കും അമ്മയെ കാണാൻ കഴിഞ്ഞിട്ടില്ലെന്നും ശിവദാസൻ പറയുന്നു. ഒരു മാസം മുൻപേ ലസിത വീട്ടിൽ നിന്നും പോയി എന്നാണ് പറഞ്ഞത്. അമ്മയും അനിയത്തിയുമാണ് ഞങ്ങളുടെ കുട്ടികളെ നോക്കുന്നത്. ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കില്ല. ബൈജു മുരുകനെ ലസിത വിവാഹം കഴിക്കുന്നത് ഫേസ്ബുക്കിൽ കൂടിയാണ് അറിയുന്നത്. ഈ വർഷം തന്നെയാണ് വിവാഹം കഴിക്കുന്നത്. അവൾ ഇപ്പോൾ എവിടെയുണ്ടെന്ന് ആർക്കും അറിയില്ല. മിനി നമ്പ്യാറാണ് വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ ചെയ്തു കൊടുത്തത്. ഇവരുടെ ആദ്യ രാത്രിയും ആ വീട്ടിൽ തന്നെയാണ് എന്നാണ് ഞാൻ അറിഞ്ഞതെന്നും ശിവദാസൻ കൂട്ടിച്ചേർത്തു. ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ടും ലസിതയ്ക്കെതിരെ പരാതിയുണ്ട്. സിബിൻ ഏലാങ്കോട് എന്നുള്ള ആളുടെ ഫോൺ ലസിത ചോർത്തിയിട്ടുണ്ട്. അവനുമായിട്ടുള്ള സംഭാഷണമാണ് ചോർത്തിയത്. അവൻ പറയുന്നത് അവന്റെ ഫോൺ ആരോ ഹാക്ക് ചെയ്തുവെന്നാണ്. ഇപ്പോൾ വിവിധ കേസുകളും പരാതികളുമുണ്ട് എന്നും ശിവദാസൻ പറയുന്നു. സംഘപരിവാറിലെ വിവാദ നായികക്കെതിരെ ഒട്ടേറെ പരാതികളാണ് ഉദയം ചെയ്തിരിക്കുന്നത്. ഫോൺ ചോർത്തലിന്റെ പേരിൽ ലസിതയ്ക്കെതിരെ പയ്യന്നൂരും തലശ്ശേരി സ്റ്റേഷനിലും പരാതികളുണ്ട്. ഈ പരാതികൾ നിലനിൽക്കുമ്പോൾ തന്നെയാണ് കുട്ടികളെ ഉപേക്ഷിച്ച് കാമുകന്റെ കൂടെ പോയി എന്ന പേരിൽ ലസിതയ്ക്കെതിരെ ഭർത്താവ് ശിവദാസൻ കാരായി കോടതിയെ സമീപിച്ചിരിക്കുന്നത്.
അപ്പോൾ ശിവദാസൻ എന്ന് പറയുന്ന ആ, ഒരു വ്യക്തിയായിരുന്നു ഈ ലസിത വടയക്ഷി അമ്മച്ചീനെ ആദ്യം വിവാഹം ചെയ്തത്. അതിൽ രണ്ട് കുട്ടികളുണ്ട്. ആ രണ്ട് കുട്ടികളെയും ഉപേക്ഷിച്ചിട്ടാണ് ആ, ഏതോ ഒരു ചാണക സംഖ്യയുടെ കൂടെ ഇറങ്ങി ഓടിയത്. ഇവളാണ് ആ, ഒരു കുടുംബം മൊത്തം കോഞ്ഞാട്ടയാക്കിയിട്ട് അവിടുന്ന് ഓടി രക്ഷപ്പെട്ട ഈ സാധനമാണിപ്പം ആ, ഫേസ്ബുക്കിൽ വന്നിരുന്നുകൊണ്ട് ഓരോ കുട്ടികൾക്കും അല്ലെങ്കിൽ സ്ത്രീകൾക്കൊക്കെ വേണ്ടി ഇങ്ങനെ ഇരുന്നുകൊണ്ട് വാദിക്കുന്നത്. അപ്പോൾ സ്വന്തം കുടുംബത്തിൽ പോലും ആ, സമാധാനം അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിൽ പോലും ഒരു അ- ഒരു അടിത്തറ ഉണ്ടാക്കാൻ സാധിക്കാത്ത ഇതുപോലുള്ള വൃത്തികെട്ട ചില സാധനങ്ങളാണ് സ്ത്രീ ജന്മത്തിന് തന്നെ അല്ലെങ്കിൽ സ്ത്രീ സമൂഹത്തിന് തന്നെ നാണക്കേട് വരുത്തി വെക്കുന്നത്. നമ്മുടെ പ്രേക്ഷകരെ, ഇവളുടെ ആ ഒരു ഏഹ്, പൂർവ്വകാലം എന്താണ് എന്നുള്ളത് അതിൻ്റെ ഒരു വീഡിയോ ഓഡിയോ ക്ലിപ്പാണ് നിങ്ങളിപ്പം ആ, കേട്ടത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിച്ച് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആ, ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം വെനീസ് ടു എന്റർടൈൻമെൻറ്റ്.